സുഹൃത്തിന് വേണ്ടിയും എനിക്ക് വേണ്ടിയും എന്റെ സഹപ്രവർത്തകയായ എന്റെ സുഹൃത്തിന് വേണ്ടിയും ഈ സിനിമയ്ക്ക് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും നിങ്ങൾ എനിക്ക് വേണ്ടി ഞാൻ എന്റെ ഭാഗത്തുനിന്ന് റിക്വസ്റ്റ് ചെയ്യുന്നത്, ദയവ് ചെയ്ത് ഈ ഒരു മീഡിയ ഒരു ആംബുഷ് ആ കുട്ടി ഇന്ന് ലൊക്കേഷൻ വരുമ്പോൾ ഉണ്ടാകരുത്. അത് ചെയ്യാൻ മാത്രമുള്ള നന്മ കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾക്കുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഞാൻ ഈ അപേക്ഷ നടത്തുന്നത്. പിന്നീടൊരവസരത്തിൽ എന്ന് ആ കുട്ടിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നുമോ ആ കുട്ടിയെ സംസാരിക്കുമായിരിക്കും. അത് പറയാനോ പറയാതിരിക്കാനോ ഞാൻ ആളല്ല. പക്ഷെ ഇന്ന് ആ കുട്ടി ഇന്ന് ലൊക്കേഷനിൽ എത്തുമ്പോൾ ഇതുപോലെ ഒരു 40 ക്യാമറകൾ ചുറ്റും നിന്ന് ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാതിരുന്നാൽ അതിന് നിങ്ങളോട് ആ കുട്ടിയുടെ സുഹൃത്തും സഹപ്രവർത്തകനും എന്ന നിലയിൽ ഞാൻ എന്നും ഒബ്ലൈജ്ഡ് ആയിരിക്കും. Thank you.
ഇതുപോലെ സംഭവങ്ങൾ നേരത്തെ ആവർത്തിച്ചിട്ടുള്ളവർ ഇനി ഇതുപോലെ ആവർത്തിക്കാതിരിക്കാൻ ഒരു നടപടി സിനിമാ മേഖലയിൽ നിന്ന് ഉണ്ടാകണ്ടേ? അത് ആവശ്യമല്ലേ?
സിനിമാ മേഖലയിൽ നിന്നൊരു നടപടി ഉണ്ടാവണമെന്നുള്ളതിനെ പറ്റിയൊന്നും ചർച്ച ചെയ്യാനല്ലോ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇതിന്റെ ഈ സിനിമയുടെ ആദ്യത്തെ ദിവസത്തെ ഷൂട്ടിംഗ് ആണ്. ഇവിടെ ഒരു പ്രസ് കോൺഫറൻസ് ഞാൻ വിളിച്ചിട്ടില്ല. എനിക്കെന്തോ കാര്യങ്ങൾ പറയാനുണ്ടോ നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. എന്റെ സിനിമാ ലൊക്കേഷനിൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കാരണം നിങ്ങൾ എല്ലാവരും എത്തി നിങ്ങളെ അഭിസംബോധന ചെയ്ത് ഇത്രയും പറയണമെന്നുള്ളത് എന്റെ കടമയാണെന്ന് എനിക്ക് തോന്നി. അത് ഞാൻ ചെയ്തു. ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, ആ കുട്ടി ഇന്ന് ലൊക്കേഷൻ എത്തുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇതുപോലെ ഈ ക്യാമറകൾ ചുറ്റിനും കൂടി നിർത്തി ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാതിരിക്കണം എന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. അതെനിക്ക് വേണ്ടി ചെയ്തു തരണം. Thank you.